ഉം, ആ, നമുക്ക് നിശ്ചയം കുറച്ച് സമയം പോകുന്നില്ല, കുഴപ്പമില്ല. ദാണ്ട് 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 കണ്ടോ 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 ദാണ്ട് കണ്ടോ.
പത്തനാപുരത്ത് വർദ്ധിച്ചുവരുന്ന പുലിശല്യം നേരിടാൻ കൂട് സ്ഥാപിക്കാനൊരുങ്ങി വനം വകുപ്പ്. പൊതുമേഖലാ സ്ഥാപനമായ എസ് എഫ് സി കെയുടെ തേവലക്കര വെട്ടി അയ്യം ഭാഗത്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുലികളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. പാറയുടെ മുകളിൽ വിശ്രമിക്കുന്ന പുലിയെയും പുലിക്കുട്ടികളെയുമാണ് നാട്ടുകാർ കണ്ടതും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതും. ഇതേ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പാറയുടെ മുകളിൽ എത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. വലിയ പാറയുടെ അടിവശത്തുള്ള ഒട്ടേറെ ഗുഹകളിലൂടെ കയറിയായിരുന്നു തെരച്ചിൽ. ഇവിടെ പുലിമടയുണ്ടെന്ന് നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ച സാഹചര്യത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നേരിട്ടുള്ള തെരച്ചിലിന് തുനിഞ്ഞത്. പിന്നീട് ഇവിടങ്ങളിൽ ക്യാമറ സ്ഥാപിച്ച് മടങ്ങുകയായിരുന്നു. ഇതിനിടെ കടശ്ശേരിയിൽ വീട്ടിൽ കെട്ടിയിട്ടിരുന്ന വളർത്തുനായയെ പുലി കടിച്ചുകൊന്നു. കഴിഞ്ഞ പുലർച്ചെയായിരുന്നു സംഭവം. ബഹളം കേട്ട് വീടിന് പുറത്തിറങ്ങിയ വീട്ടുകാർ പുലിയെ കാണുകയും ചെയ്തു. പത്തനാപുരം ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഇളപ്പുപാറ ഭാഗത്ത് പുലിയെ കണ്ടതായി കഴിഞ്ഞ ദിവസം യാത്രക്കാരും വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം കൂട് സ്ഥാപിക്കുന്നതിനായി രൂപീകരിച്ച പഞ്ചായത്ത് തല സമിതിയുടെ യോഗവും ഇന്ന് നടക്കും. News bureau, Pathanapuram.